ഷോ, ഒരു ഫയൽ സെൻഡാക്കാൻ ഒരു മണിക്കൂർ സമയം. ഫോണിൽ നെറ്റ് കിട്ടുന്നില്ലേ? ഇതേ പ്രശ്നത്തിലാണോ നിങ്ങൾ? ഫൈവ് ജി വന്നിട്ടും നെറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫോണിൽ ചില സെറ്റിംഗ്സ് മാറ്റിയാൽ ഇതിനൊരു വ്യത്യാസം വരും. എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയാലോ? ഹലോ, നമസ്കാരം, ഞാൻ ആർ ജെ അഞ്ജലി. പോകാം വീഡിയോയിലേക്ക്. ആദ്യം പരിശോധിക്കേണ്ടത് ഫോണിലെ നെറ്റ്വർക്ക് പ്രിഫറൻസ് ആണ്. ഫോൺ സെറ്റിംഗ്സിൽ SIM card and mobile network എന്ന ഓപ്ഷൻ എടുക്കുക. ഇതിൽ പ്രിഫേർഡ് നെറ്റ്വർക്ക് ടൈപ്പ് എന്നത് five G, four G, three G, two G എന്ന മോഡിലാണോ എന്ന് ഉറപ്പുവരുത്തുക. ചിലപ്പോൾ ഇത് എൽ ടി ഇ ഒൺലി അല്ലെങ്കിൽ ഫോർ ജി എന്നതിലായിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ടാകുക. അങ്ങനെയാണെങ്കിൽ ഫൈവ് ജി കവറേജ് ഉള്ള സ്ഥലത്താണെങ്കിൽ പോലും ഫൈവ് ജി വേഗത ലഭിക്കില്ല. ഡേറ്റാ സേവർ അല്ലെങ്കിൽ ലോ ഡേറ്റ മോഡ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് അടുത്ത പടി. ഡേറ്റ ലാഭിക്കാൻ ഇത് സഹായിക്കുമെങ്കിലും ഇന്റർനെറ്റ് വേഗത കുറയ്ക്കാൻ ഇത് കാരണമാകും. വേഗമാണ് നിങ്ങൾക്ക് പ്രധാനമെങ്കിൽ ഈ ഓപ്ഷൻ ഓഫ് ചെയ്ത് വയ്ക്കുന്നതാണ് ഉചിതം. കൂടാതെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന അനാവശ്യ ആപ്പുകൾ ക്ലോസ് ചെയ്യുന്നതും ഓട്ടോമാറ്റിക് ആപ്പ് അപ്ഡേറ്റുകൾ വൈഫൈയിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്നതും മൊബൈൽ ഡേറ്റയുടെ വേഗത കൂട്ടാൻ സഹായിക്കും. ഇത്രയും ചെയ്തിട്ടും സ്പീഡ് കൂടുന്നില്ല? A P N access point names settings reset ചെയ്ത് നോക്കാവുന്നതാണ്. നെറ്റ്വർക്ക് സെറ്റിംഗ്സിൽ തന്നെ ഇതിനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ഇതിനായി റീസെറ്റ് ടു ഡീഫോൾട്ട് നൽകിയാൽ മതിയാകും. ഫോൺ ഇടയ്ക്കിടെ റീസ്റ്റാർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡ് ഓൺ ചെയ്ത് ഓഫ് ചെയ്യുന്നതോ നെറ്റ്വർക്ക് റിഫ്രഷ് ചെയ്യാൻ സഹായിക്കും. കൂടാതെ സിഗ്നൽ സ്ട്രോങ് ആകുകയും ചെയ്യും.